Thiruvananthapuram ജില്ലയിൽ മുപ്പത്തിയെട്ടര സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ peroorkada Kudappanakunnu റൂട്ടിൽ മെയിൻ റോഡിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയെട്ടര സെന്റ് സ്ഥലം നേരിട്ട് വിൽക്കുന്നത്. Kunnathu Nagar റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം മൊത്തമായും കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ നാല് മീറ്റർ വീതിയുള്ള വഴി സൗകര്യം നൽകിയിരിക്കുന്നു. ഈ സ്ഥലം വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമായതാണ്. ഈ കാണുന്ന മുപ്പത്തിയെട്ടര സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനൊന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ nine eight nine five four two three four double zero double nine nine five double five double two six two.